അങ്ങനെ ഇന്നലെ മുതൽ നമ്മുടെ സ്വന്തം ലാലേട്ടൻ വീണ്ടും സോഷ്യൽ മീഡിയ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലാലേട്ടൻ സോഷ്യൽ മീഡിയ കത്തിക്കുമ്പം സ്വാഭാവികമായിട്ടും ലാലേട്ടൻ്റെ ഫാൻസും കൂടെ ലാലേട്ടൻ്റെ ഹേറ്റേഴ്സും ആയിട്ടുള്ള കുറച്ച് പേരും കൂടി സോഷ്യൽ മീഡിയ കത്തിക്കുന്നുണ്ട്. അപ്പം മറ്റൊന്നുമല്ല, നമ്മുടെ ലാലേട്ടൻ ഒരു ജുവലറിയുടെ പരസ്യത്തിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ prakashvarma യാണ് അതിൻ്റെ ഡയറക്ഷൻ. അപ്പം വളരെ അടിപൊളിയായിട്ട് ഒരു ആകെ 1.5 മിനിറ്റ് എങ്ങാണ്ടുള്ളൊരു പരസ്യമാണ്. അതിനകത്ത് ലാലേട്ടൻ ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരമാവധി എന്ന് പറയില്ല, കാരണം ആ മനുഷ്യന് ലിമിറ്റേഷൻ ഇല്ല. ലിമിറ്റേഷൻ്റെ അപ്പുറത്ത് ചെയ്തു വെക്കുന്ന കാര്യങ്ങളാണ് പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം 1.5 മിനിറ്റിൻ്റെ പരമാവധി prakashvarma എന്ന് പറയുന്ന മനുഷ്യൻ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ പുള്ളിക്ക് ലാലേട്ടനെ വെച്ചൊരു സിനിമ ചെയ്ത് കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ എന്താ പറയുക, പുതിയ പുതിയ ഭാവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. നേരത്തെ പറഞ്ഞ ലിമിറ്റേഷൻസ് ഇല്ല മനുഷ്യന്. ഏത് രീതിയിൽ വേണോ എങ്ങനെ വേണോ എന്തും ചെയ്യാൻ പറ്റുന്ന ഒരു മനുഷ്യൻ. അപ്പം ആ പരസ്യം കണ്ടവർക്കറിയാം, എന്താ പറയുക, വീണ്ടും വീണ്ടും നമ്മളെ കൊണ്ട് കാണിക്കാൻ തോന്നുന്ന രീതിയിലാണ് ആ പരസ്യം അവരെടുത്തു വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ലാലേട്ടൻ അതിനകത്ത് അഭിനയിക്കുമ്പം ഒന്നും കൂടി കാണാം, ഒന്നും കൂടി കാണാം എന്നുള്ള രീതിയിൽ വീണ്ടും വീണ്ടും നമുക്ക് കാണാൻ തോന്നുന്ന ഒരു രീതിയിലാണ് ആ പരസ്യം എടുത്തു വെച്ചേക്കുന്നത്. അപ്പം ലാലേട്ടൻ നമുക്കറിയാം, നേരത്തെ പറഞ്ഞ പോലെ ഏത് റോള് കൊടുത്താലും എങ്ങനെ കൊടുത്താലും എന്ത് ചെയ്യാൻ പറഞ്ഞാലും ഒരു രക്ഷയില്ലാതെ ചെയ്തു വെക്കുന്ന മനുഷ്യനാണ് Mohanlal. അപ്പം എനിക്കാകെ പുള്ളീൻ്റെ കുറച്ച് നാളത്തേക്കുള്ളതിനകത്ത് എനിക്കാകെ പുള്ളിക്ക് ഒരു ഫിറ്റായിട്ട് ചേരാത്ത ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എമ്പുരാനിൽ പുള്ളി കോട്ടിട്ട് വരുന്നൊരു ഭാഗമുണ്ട്. അതെന്തോ പുള്ളിക്ക് ഇപ്പോൾ ചേരുന്നില്ല. പക്ഷേ സാഗർ ഏലിയാസ് ജാക്കി മുതൽ അങ്ങോട്ടുള്ള കുറേ സിനിമകളുണ്ടല്ലോ കോട്ടിട്ടിട്ടുള്ളത്. അപ്പോൾ അതിനകത്തൊക്കെ വേറെ ലെവല്, കൂടെ പിടിക്കാൻ ആരും ഇല്ലാത്ത രീതിയിൽ തന്നെയാണ്. പക്ഷേ ഈ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ പുള്ളി കോട്ടിട്ട് വരുന്ന കാണുമ്പോൾ എന്തോ ലാലേട്ടൻ അതങ്ങ് ഫിറ്റ് ആവുന്നില്ലല്ലോ എന്നൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. പക്ഷെ ബാക്കി ഏത് രീതിയിൽ എടുത്ത് നോക്കിയാലും പുള്ളിനെ വെട്ടിക്കാൻ ആരുമില്ലാത്തൊരവസ്ഥയാണ്. അപ്പം ഇതിന് കുറച്ച് നാളുകൾക്ക് അല്ലെങ്കിൽ കുറച്ച് വർഷം മുമ്പാണ് നമ്മുടെ ഫഹദ് ഫാസിൽ ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു, മൂക്ക് കുത്തീൻ്റെ. അതായത് ഫഹദ് ഫാസിൽ മൂക്ക് കുത്തിക്കൊണ്ട് വന്നിട്ട് ഒരു ജ്വല്ലറീൻ്റെ പരസ്യത്തിൽ അഭിനയിച്ചു. കാരണം ഇത് പെൺപിള്ളേർക്ക് മാത്രമല്ലല്ലോ, ആൺപിള്ളേർക്ക് മൂക്ക് കുത്താം, കാലം മാറി എന്നുള്ള രീതിയിൽ ആ പരസ്യം ഭയങ്കര വൈറലായി. ഒരുപാട് പേര് ഫഹദ് ഫാസിലിനെ അപ്രിഷ്യേറ്റ് ചെയ്തു. അപ്പോൾ ഇപ്പം Mohanlal ഇൻ്റെ കാര്യത്തിലാണെങ്കിലും ലാലേട്ടൻ ഇപ്പോൾ വന്നിട്ട് ഇത് കൂട്ടൊരു ഒരു ഒരു പരസ്യത്തിൽ അഭിനയിക്കേണ്ട ഒരു കാര്യമില്ല. പക്ഷെ ആ മനുഷ്യൻ വന്ന് അഭിനയിച്ചു. ആ മനുഷ്യൻ വന്ന് ആ നെക്ലേസൊക്കെ ഇട്ട് ആ മോതിരം ഇട്ട് ആ ചെയിനും ഇട്ട് നിൽക്കുമ്പോൾ പുള്ളി പെട്ടെന്നൊരു ക്യാരക്ടർ സ്വിച്ച് ആവുന്നൊരു സാധനമുണ്ട് ലാലേട്ടന്. അത് ലാലേട്ടനെ അടുത്തറിയുന്നവരൊക്കെ പറയാറുണ്ട്. കാരണം നമ്മൾ ആക്ഷനും കട്ടും വിളിക്കുന്നതിൻ്റെ ഇടയ്ക്കും അല്ലാത്ത സമയത്തുമുള്ള ലാലേട്ടൻ വേറെ വേറെയാണ്. അതായത് ആക്ഷൻ വിളിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ചിരിച്ചിരുന്ന ലാലേട്ടൻ ചിലപ്പോൾ ആക്ഷൻ വിളിച്ചു കഴിഞ്ഞിട്ടൊരു ഇമോഷണൽ സീനാണെങ്കിൽ ഒറ്റയടിക്ക് കരയും. അപ്പം അങ്ങനത്തെ ഒരു കഴിവുള്ള മനുഷ്യനാണ് പുള്ളി.
അപ്പം പുള്ളി ഇതിനകത്ത് നമുക്ക് കറക്റ്റ് കാണാൻ പറ്റും പുള്ളീൻ്റെ ഓരോ ഓരോ കണ്ണ് പോകുന്നതാണെങ്കിലും അല്ലെങ്കിൽ പുള്ളീൻ്റെ കൈകൾ ചലിക്കുന്നതാണെങ്കിലും പുള്ളിയുടെ പിരുക അനങ്ങുന്നതാണെങ്കിലും എല്ലാം നമുക്ക് ടക്ക് ടക്ക് എന്ന് പറഞ്ഞ് മാറിക്കൊണ്ടിരിക്കുന്നത് 1.5 മിനിറ്റിനുള്ളിൽ കാണാൻ സാധിക്കും. കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ കാണണം. അപ്പോൾ ഒരുപാട് പേര് ഇതിനകത്ത് എന്താ പറയുക, മമ്മൂട്ടി അങ്ങനെ ചെയ്തപ്പോൾ നിങ്ങളെല്ലാവരും കൂടി മമ്മൂട്ടീനെ കുറ്റം പറഞ്ഞു. അതായത് മാമാങ്കം എന്ന് പറഞ്ഞ സിനിമയിലാന്ന് തോന്നുന്നു, അതിനകത്ത് നമ്മുടെ മമ്മൂക്ക അതിനകത്തൊരു സ്ത്രീ വേഷം പോലെ കുറച്ച് ഭാഗം ചെയ്യുന്നുണ്ട്. അപ്പോൾ അന്ന് എല്ലാവരും കൂടി മമ്മൂട്ടീനെ കുറ്റം പറഞ്ഞു. ഇപ്പോൾ ലാലേട്ടൻ ചെയ്തപ്പോൾ എല്ലാവരും കൂടി കൈയടിക്കുക. സുഹൃത്തുക്കൾ, അത് രണ്ടും വ്യത്യാസമുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ലാലേട്ടൻ ഇപ്പം കുറച്ച് നാളുകളായിട്ട് ആ കോട്ടൊക്കെ ഇട്ട് വരുമ്പം പഴയ പോലെയുള്ളൊരു ഇമ്പാക്റ്റ് കിട്ടുന്നില്ല. പക്ഷെ മമ്മൂക്കേൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. മമ്മൂക്ക ആ കോട്ട് എപ്പോൾ ഇട്ടാലും പുള്ളിക്ക് കിട്ടുന്നൊരു ഗ്രേസ്നെസ് വേറെ ലെവലാണ്. കാരണം പുള്ളിക്കാരൻ ആ കോട്ടൊക്കെ ഇട്ട് ആ താടിയൊക്കെ വെച്ച് വരുമ്പോഴത്തേനും എന്താ പറയുക, ഒരു വല്ലാത്ത ലെവലിലേക്കാണ് മമ്മൂക്ക പോണേ. അതുപോലെ തന്നെ മോഹൻലാൽ എന്ന് പറയുന്ന മനുഷ്യനും രണ്ടുപേർക്കും അവരവരുടേതായ കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പം ആ സിനിമ മാമാങ്കം എന്ന് പറഞ്ഞ സിനിമ കണ്ടാലറിയാം, അതിനകത്ത് മമ്മൂക്ക ചെയ്തു വെച്ചിരിക്കുന്നത് ട്രോളാൻ പാകത്തിനാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർ ട്രോളും. ഇതിനകത്തിപ്പോൾ ലാലേട്ടൻ ഈ ചെയ്തു വെച്ചിരിക്കുന്നതിൻ്റെ ഒരു ഗ്രാഫ് കൂടിയോ കുറഞ്ഞോ പോയാലും അത് ഭയങ്കര ബോറാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പ്രത്യേകിച്ച് ഇപ്പം ഇത്രയും വലിയ ഒരു ഉയരത്തിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ വന്നിട്ട് ഇത് കൂട്ടൊരു സാധനം ചെയ്യുമ്പോൾ അത് പാളിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് പുള്ളി അവിടെ ഒരു സ്ത്രീയുടെ ഒരു രൂപത്തിലേക്ക് മാറി അഭിനയം വരുമ്പം അത് ഓവർ ആക്ടിങ് ആയി കഴിഞ്ഞാൽ അത് അത്രത്തോളം വൃത്തികേടും അത്രത്തോളം ട്രോളും വരാൻ സാധ്യതയുള്ള ഒരു സാധനമാണ്. ഇനിയിപ്പോൾ അത്രയും വന്നില്ലെങ്കിലോ അതും പ്രശ്നമാണ്. ഇത് കറക്റ്റ് മീറ്ററിൽ ഈ സാധനം കൊണ്ടുവന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിനകത്ത് ലാലേട്ടനും പ്രകാശ് വർമ്മയും വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതിന് തെളിവാണ് ഇത്രത്തോളം ആൾക്കാർ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലും ഇതെന്ന് പറയുന്നത് പോലെ കുറച്ച് പേരൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വന്ന് ഇങ്ങനെ കുറ്റം പറയുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾക്ക് ഇത് ഇട്ട് കൊടുത്തു, അവർ ഏത് രീതിയിലാണ് ഇതിനെ കാണുന്നത് എന്നറിയാനായിട്ട്. അതിനകത്ത് കുറച്ച് പേര് ഓ ലാലേട്ടൻ്റെ അഭിനയം എന്തൊരു അഭിനയമാണ്, ഈ മനുഷ്യൻ എങ്ങനെ ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ പറഞ്ഞു വന്നു. പക്ഷെ കുറച്ച് പേര് അതിന് നെഗറ്റീവായിട്ടും വന്നു. പക്ഷെ ഇങ്ങനെ എന്തിനാ ഇപ്പം ഇതൊക്കെ ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ എന്താ മറ്റൊരു പേരുണ്ടല്ലോ അതുപോലെ അഭിനയിക്കുന്ന എന്താ, അത് ഇതാണ് അഭിനയമാണ്. അപ്പം അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണായിട്ട് അഭിനയിക്കേണ്ടി വരും, ആണായിട്ട് അഭിനയിക്കേണ്ടി വരും, ആണും പെണ്ണും അല്ലാതെ അഭിനയിക്കേണ്ടി വരും. അപ്പം അത് ആ എക്സ്പ്രഷൻസ് ഫേസിൽ കൊണ്ടുവരിക, അല്ലെങ്കിൽ നമ്മുടെ വിരലുകൾ വരെ, ലാലേട്ടൻ്റെ വിരലുകൾ വരെ അഭിനയിക്കുന്നതാണ്. അപ്പം ലാലേട്ടനും പ്രകാശ് വർമ്മയും ഇങ്ങനെയൊരു എഫേർട്ട് എടുത്തു, അത് അത്രയും ഭീകരമായ രീതിയിൽ വിജയിച്ചു എന്നേ പറയാനുള്ളൂ. ആ ജ്വല്ലറിക്ക് കിട്ടിയ പരസ്യം വേറെ ലെവൽ പരസ്യം എന്നല്ലാതെ ഇതിനൊന്നും പറയാനില്ല.
അപ്പോൾ എന്താണെങ്കിലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഒരു സേഫ് സോണിൽ നിന്ന് കളിക്കാതെ പുറത്തേക്ക് ഇറങ്ങി കളിക്കാൻ കാണിച്ചൊരു മനസ്സുണ്ട്. അതൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ടല്ല, ഒരു പരസ്യത്തിന് വേണ്ടിയിട്ട് സേഫ് സോൺ വിട്ട് ലാലേട്ടൻ പുറത്ത് വന്ന് കളിക്കുന്നു. അപ്പം അത് ഇത്രത്തോളം ഏറ്റെടുക്കപ്പെടുന്നു. നമ്മൾ പറയാറുള്ള പോലെ ലാലേട്ടൻ എന്ത് ചെയ്താലും അത് കാണാനൊരഴകാണ്. കഴിഞ്ഞ ദിവസം മോണിക്ക എന്ന് പറഞ്ഞ പാട്ടിറങ്ങിയ സമയത്ത് ലാലേട്ടൻ്റെ ഒരു പാട്ടുണ്ടല്ലോ, മറ്റേ വെള്ള ഷർട്ടൊക്കെ ഇട്ടിട്ടുള്ളൊരു ഡാൻസ്. ആ ഡാൻസ് ഇതിന് സിങ്ക് പറയുന്നുണ്ട്. ഇതൊരു ലോക അത്ഭുതമാണ്. കാരണം ഏത് പാട്ടിട്ട് കൊടുത്താലും ഈ ഡാൻസിന് സിങ്കാണ് ആ പാട്ട്. അപ്പം ലാലേട്ടൻ എന്ന് പറയുന്ന മനുഷ്യൻ ഡാൻസ് കളിക്കുന്നതാണെങ്കിലും ലാലേട്ടൻ്റെ ഫൈറ്റ് ആണെങ്കിലും ഇമോഷൻസ് ആണെങ്കിലും എല്ലാം എല്ലാം ഒന്നിനൊന്നും മെച്ചെന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. അതിൻ്റെ അർത്ഥം മറ്റുള്ളവർ താഴെയാന്നല്ല. എനിക്ക് മമ്മൂക്കേൻ്റെ അടുത്തേക്ക് വരുവാണെങ്കിൽ എനിക്ക് മമ്മൂക്കേൻ്റെ ഫൈറ്റിനേക്കാളും ഇഷ്ടം മമ്മൂക്കേൻ്റെ ഇമോഷണൽ സീനുകളാണ്. മമ്മൂക്ക കരയിപ്പിച്ച് കളയും, നമ്മളെ കരയിപ്പിച്ച് കളയും. അപ്പം ഓരോരുത്തർക്കും അവരവരുടേതായ ഒരു ഓരോരോ സംഭവങ്ങളുണ്ട്. പക്ഷേ എനിക്ക് അതിനകത്ത് പൊട്ടിക്ക് എല്ലാം വെച്ച് നോക്കുമ്പോൾ എനിക്ക് പൊട്ടിക്ക് കുറച്ചിത് Mohanlal ഇനുള്ള പോലെയാണ് എനിക്ക് തോന്നുന്നത് പേഴ്സണലി. അപ്പം നീ ലാലേട്ട ഫാനായതുകൊണ്ടാണെന്നൊന്നും പറയണ്ട, അങ്ങനെയൊന്നുമില്ല. എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്, എല്ലാ നടന്മാരും എനിക്ക് ഇഷ്ടമാണ്. ലാലേട്ടനോടും മമ്മൂക്കേനോടും മറ്റുള്ള നടന്മാരെക്കാളും കുറച്ച് ഇഷ്ടം കൂടുതലുണ്ട് എനിക്ക്. പക്ഷെ അതിനകത്തും എനിക്ക് ലാലേട്ടൻ എന്ന് പറയുന്നതാണ് കുറച്ചും കൂടി എന്താ പറയുക ഒരിത്. അപ്പോൾ എന്താണെങ്കിലും പരസ്യം വേറെ ലെവലിലാക്കി കളഞ്ഞു. ഇങ്ങനെ അഭിനയിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പറയാൻ വാക്കുകളില്ല. കാരണം വീണ്ടും വീണ്ടും കാണാൻ തോന്നുന്ന രീതിയിലാണ് ആ പരസ്യം എടുത്തു വെച്ചിരിക്കുന്നത്. ലാലേട്ടൻ അങ്ങനെയാണ് അതിനകത്ത് ചെയ്തു വെച്ചിരിക്കുന്നത്. ഈ 1.5 മിനിറ്റിൽ ആൾക്കാർ ഇത്രത്തോളം പിടിച്ചിരുത്തുക എന്ന് പറഞ്ഞാൽ വേറെ ലെവല്.